ഗാസയിൽ ഹമാസിനെ കൊന്നൊടുക്കി ഇസ്രായേൽ സേനയുടെ മുന്നേറ്റം. ഗാസയിലേക്ക് ഗ്രൗണ്ട് ഓപ്പറേഷൻ വ്യാപിപ്പിച്ചിരിക്കുകയാണ് ഇസ്രായേലി സേന. റഫ പിടിച്ചടക്കി. റഫയ്ക്ക് പിന്നാലെ വടക്കും തെക്കും ഗാസയിലേക്ക് നീങ്ങുകയാണ് ഇസ്രായേലി സേന. ഗാസയുടെ ഏകദേശം നാൽപ്പത് ശതമാനത്തിലധികം ഭൂപ്രദേശം ഇപ്പോൾ ഇസ്രായേലി സേനയുടെ അധീനതയിലായി കഴിഞ്ഞിരിക്കുന്നു. അധികം വൈകാതെ ഗാസ പൂർണ്ണമായും പിടിച്ചെടുക്കുകയാണ് ഇസ്രായേലിന്റെ ലക്ഷ്യം. ഒരിക്കൽ കൂടി ഗാസയെ കയ്യിലാക്കി കഴിഞ്ഞാൽ പിന്നെ ഹമാസിനോ പാലസ്തീനോ അല്ലെങ്കിൽ പാലസ്തീനികൾക്കോ ഗാസയുടെ മണ്ണിൽ പിന്നീട് പ്രവേശനമില്ല എന്ന് ഇസ്രായേൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഹമാസിനെതിരെ മാർച്ച് മാസം പതിനെട്ടിന് ആരംഭിച്ച രണ്ടാം ഘട്ട യുദ്ധത്തിൽ ഹമാസിനെ സമ്പൂർണമായി നശീകരിക്കുന്ന, ഹമാസിന്റെ സമ്പൂർണമായ ഉന്മൂലനം സാധ്യമാക്കുന്ന ആക്രമണമാണ് ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗാസയിലെ ഓരോ പ്രദേശത്തേക്കും, റഫ അടക്കമുള്ള ഓരോ മേഖലയിലേക്കും ഓരോ സ്ട്രിപ്പിലേക്കും ഇസ്രായേലിന്റെ വ്യോമസേന മണിക്കൂറുകളുടെ ഇടവേളയിൽ ബോംബാക്രമണം നടത്തുകയാണ്. ഇസ്രായേലിന്റെ കരസേനയ്ക്ക്, പീരങ്കിപ്പടയ്ക്ക് വഴിയൊരുക്കിക്കൊണ്ട് സുഗമമായ മുന്നേറ്റത്തിനുള്ള സാഹചര്യം ഒരുക്കിക്കൊണ്ടുള്ള ആക്രമണമാണ് ഇസ്രായേലിന്റെ വ്യോമസേന നടത്തുന്നത്. കഴിഞ്ഞ ഒരു ദിവസം മാത്രം നൂറിലധികം ഹമാസിന്റെ ഭീകരന്മാരെ ഗാസയുടെ ഗാസ സ്ട്രിപ്പിലെ വിവിധ കേന്ദ്രങ്ങളിൽ നടത്തിയ ആക്രമണത്തിൽ I D F വധിച്ചു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഖാൻ യൂനിസില്, ജബാലിയിൽ, ബൈത്തുൽ ലഹിയയിൽ, ഷെജിയയിൽ അടക്കമുള്ള മേഖലകളിലൊക്കെ തന്നെ ഇസ്രായേലി സേനയുടെ ആക്രമണമുണ്ടായി. ഷെജിയയിലെ ഹമാസിന്റെ ഒരു കമാൻഡ് സെന്ററും ഓപ്പറേഷൻ സെന്ററും തകർത്തു. ഈ കമാൻഡ് സെന്ററിൽ മാത്രം മുപ്പതിലധികം ഹമാസിന്റെ ഭീകരന്മാർ ഉണ്ടായിരുന്നു എന്ന വിവരമാണ് പുറത്തു വരുന്നത്. ഈ മേഖലയിലേക്ക് അതിരൂക്ഷമായ ബോംബാക്രമണമാണ് I D F നടത്തിയത്. ഈ ആക്രമണത്തിൽ മുപ്പതിലധികം ഹമാസ് ഭീകരന്മാർ കൊല്ലപ്പെട്ടു എന്നാണ് I D F വൃത്തങ്ങൾ നൽകുന്ന സൂചന. ഇതുകൂടാതെ ഏഴോ എട്ടോ ഇടങ്ങളിലാണ് I D F വിവിധ സമയങ്ങളിൽ ബോംബുകൾ വർഷിച്ചത്. ഇതിൽ ഡസൻ കണക്കിന് ഹമാസ് ഭീകരന്മാർ കൊല്ലപ്പെട്ടു എന്നും ഹമാസിന്റെ ഒളിയിടങ്ങൾ ഓരോന്നായി മൊസാദിന്റെ ചാരന്മാരും മൊസാദിന്റെ ചാരന്മാരായി പ്രവർത്തിക്കുന്ന പാലസ്തീനികളും ഇസ്രായേലിന് കാട്ടിക്കൊടുക്കുകയാണ്. ഒന്നാം ഘട്ട യുദ്ധത്തിൽ ഇസ്രായേലിനെ ഏറ്റവും അധികം വലച്ചത് ഗാസയിലെ ഹമാസിന്റെ ഒളികേന്ദ്രങ്ങളായിരുന്നു. ഗാസയുടെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകത കൊണ്ടും ഗാസയിൽ അങ്ങോളം ഇങ്ങോളം കിലോമീറ്ററുകൾ, നൂറുകണക്കിന് കിലോമീറ്ററുകൾ ദൈർഘ്യമുള്ള ഭൂഗർഭ ബങ്കറുകൾ ഹമാസ് നിർമ്മിച്ചത് കാരണവും ഹമാസിന് ഒളിച്ചിരിക്കാനുള്ള സൗകര്യങ്ങൾ ഏറെയായിരുന്നു. പുറമേ ഹമാ പുറമേ ഒരു തരത്തിലും തിരിച്ചറിയാൻ കഴിയാത്ത തരത്തിലായിരുന്നു ഭൂഗർഭ ബങ്കറുകളുടെ നിർമ്മാണം. ഭൂമിക്കടിയിലുള്ള മെട്രോ, ഗാസ മെട്രോ എന്ന വിളിപ്പേരിൽ അറിയപ്പെടുന്ന യഹിയ സിൻവാറിന്റെ ബുദ്ധിയിലുദിച്ച ആ ഗാസ മെട്രോ ഭൂഗർഭ തുരങ്കങ്ങൾ, ആ തുരങ്കങ്ങൾക്കുള്ളിൽ സുരക്ഷിതമായി മാസങ്ങളോളം കഴിയാൻ ഹമാസിന് കഴിഞ്ഞിരുന്നു. ഈ തുരങ്കങ്ങളുടെ കവാടം എവിടെയാണെന്നോ ഈ തുരങ്കങ്ങൾ ഏത് മേഖലയിൽ ആരംഭിക്കുന്നുവെന്നോ കണ്ടെത്തുക വളരെ പ്രയാസമായിരുന്നു. അങ്ങനെ അങ്ങനെ മാസങ്ങളോളം ഹമാസിന്റെ ഒളിയിടങ്ങൾ കണ്ടെത്താനാകാതെയാണ് അന്ന് ഇസ്രായേലി സേന വലഞ്ഞതെങ്കിൽ പിന്നീട് അവർ തലങ്ങും വിലങ്ങും ബോംബിട്ടു. ഗാസയിലുടനീളം ക്ലസ്റ്റർ ബോംബുകൾ ഇട്ടു, ഗാസയിലുടനീളം കില്ലർ ബോംബുകൾ ഇട്ടു. ടൺ കണക്കിന് ഭാരമുള്ള ബോംബുകൾ ഇതിനായി അമേരിക്കയിൽ നിന്ന് അവർ വാങ്ങി. അങ്ങനെ ഗാസയുടെ ഓരോ മുക്കും മൂലയും ബോംബിട്ട് തകർക്കുക മാത്രമായിരുന്നു ഇസ്രായേലി സേനയ്ക്ക് മുന്നിലുള്ള ഏക പോംവഴി. അതവർ നടപ്പാക്കുകയും ചെയ്തു. എന്നാൽ രണ്ടാം ഘട്ട യുദ്ധം മാർച്ച് പതിനെട്ടിന് ആരംഭിച്ചപ്പോഴേക്കും ഗാസയുടെ മുക്കും മൂലയിലും ഇസ്രായേൽ സേനയ്ക്ക് ചാരന്മാർ ലഭിച്ചു. രണ്ടാം ഘട്ടം വെടിനിർത്തൽ കരാറിന്റെ ഘട്ടത്തിൽ ഗാസയിലേക്ക് നിരവധി സഹായഹസ്തങ്ങളുമായുള്ള ട്രക്കുകൾ ഇസ്രായേൽ കടത്തിവിട്ടിരുന്നു. ഈ ട്രക്കുകളിലൊക്കെ തന്നെ മൊസാദിന്റെയും ഷിൻബെറ്റിന്റെയും ചാരന്മാർ കടന്നുകൂടിയിരുന്നു. ഇത് ഹമാസിന് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. പിന്നീട് ഇവർ ഗാസയുടെ വിവിധ മേഖലകളിൽ കുടിയേറി. ഇതുകൂടാതെ തന്നെ പാലസ്തീനികളിൽ വലിയൊരു വിഭാഗത്തെ ഹമാ ഹമാസിനെതിരെ തിരിക്കാനും അവരെ മൊസാദിന്റെയും I D എഫിന്റെയും ചാരന്മാരാക്കാനും ആ മൊസാദിന്റെ ഏജന്റുമാർ കഴിഞ്ഞു. അങ്ങനെ ആറാഴ്ചത്തെ വെടിനിർത്തലിന് ശേഷം രണ്ടാം ഘട്ട യുദ്ധം ആരംഭിച്ചതിന് പിന്നാലെ ഈ ഏജന്റുമാർ, ഈ ചാരന്മാർ ഹമാസിന്റെ ഒളിയിടങ്ങളെക്കുറിച്ചും ഹമാസിന്റെ നേതാക്കന്മാരുടെ സങ്കേതങ്ങളെക്കുറിച്ചും ഹമാസിന്റെ കമാൻഡ് സെന്ററുകളെക്കുറിച്ചും ഹമാസിന്റെ ഓപ്പറേഷൻ സെന്ററുകളെക്കുറിച്ചുമൊക്കെ വളരെ കൃത്യമായ വിശദാംശങ്ങൾ I D എഫിനെയും അതുപോലെ മൊസാദിനെയും അറിയിച്ചു കൊണ്ടിരുന്നു. ഈ മേഖലകളൊക്കെ തന്നെ കൃത്യമായി ടാർഗറ്റ് ചെയ്ത് അവിടേക്ക് ബോംബിടാനുള്ള ജോലി മാത്രമേ പിന്നീട് I D എഫിന് വേണ്ടി വന്നുള്ളൂ, ഇസ്രായേലിന്റെ വ്യോമസേനയ്ക്ക് ആവശ്യമായി വന്നുള്ളൂ. അങ്ങനെ പത്ത് ദിവസത്തെ യുദ്ധത്തിനിടയിൽ പത്ത് പ്രധാനപ്പെട്ട ഹമാസ് നേതാക്കന്മാരെ തീർത്തു. ഹമാസിന്റെ ഭീകരന്മാരെ മാത്രമല്ല, ഹമാസിന്റെ ഭരണ നേതൃത്വത്തെ ഒന്നടങ്കം, ഹമാസിന്റെ തലവന്മാരെ ഒന്നടങ്കം തീർക്കാനുള്ള വമ്പൻ നീക്കമാണ് ഇസ്രായേൽ ആരംഭിച്ചത്. ഹമാസിന്റെ അഞ്ച് പോളിറ്റ് ബ്യൂറോ തലവന്മാരെ, പോളിറ്റ് ബ്യൂറോ അംഗങ്ങളെ തീർത്തു. ഹമാസിന്റെ പ്രാദേശിക കമാൻഡർമാരെ തീർത്തു. അങ്ങനെ ഹമാസിനെ എത്ര മാത്രം നാശം വരുത്താൻ കഴിയുമോ അത്രയും നാശം വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഹമാസിന്റെ എല്ലാ ഭീകരന്മാരും എവിടെയൊക്കെ ഉണ്ട് എന്നത് സംബന്ധിച്ച് ഇസ്രായേലിന് കൃത്യമായി അറിയാം. അതുകൊണ്ടാണ് നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഷജിയയിലെ ഹമാസിന്റെ ഓപ്പറേഷൻ സെന്ററിലേക്ക് ഇസ്രായേലിന്റെ ബോംബാക്രമണം ഉണ്ടായത്. അതിനുശേഷം ഡസൻ കണക്കിന് ഹമാസ് ഭീകരന്മാരെ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ വധിക്കാൻ ശ്രമിച്ചത് ഇവർ എവിടെ ഒളിച്ചിരിക്കുന്നു എന്നുള്ളത് കൃത്യമായിട്ട് ഇപ്പോൾ ഇസ്രായേലി സേനയ്ക്കറിയാം. അതുകൊണ്ട് തന്നെ ഗാസയിലെ ഇസ്രായേലിന്റെ രണ്ടാം ഘട്ട യുദ്ധം അധിക നാൾ നീണ്ടു നിൽക്കില്ല. ഉടൻ തന്നെ, അധികം വൈകാതെ തന്നെ ഹമാസിന്റെ അവസാന ഭീകരനെയും കാലപുരിക്ക് അയച്ച ശേഷം ഹമ I D F ഗാസയുടെ ഭരണം നിലനിർത്തും. ഗാസ ഇനി ഒരിക്കലും ഹമാസിന് വിട്ടു നൽകില്ല. ഗാസയുടെ ഭരണം ഇനി എന്നേക്കുമായി ഇസ്രായേൽ കൈയാളും. ഗാസയിൽ ഒരു പാലസ്തീനികളും അവശ അവശേഷിക്കില്ല. ഗാസയിലെ മുഴുവൻ പാലസ്തീനികളെയും അമേരിക്കയുടെ സഹായത്തോടെ നാടുകടത്തും. ഗാസ പാലസ്തീൻ മുക്തമാക്കും. ഗാസ ഹമാസ് മുക്തമാക്കും. ഗാസ എന്ന ഭൂപ്രദേശത്തെ ഒരു വലിയ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാക്കി മാറ്റി എന്നേക്കുമായി ഗാസയിൽ നിന്നുള്ള ആ ഒരു ഭീഷണി ഇസ്രായേൽ അവസാനിപ്പിക്കുക തന്നെ ചെയ്യും. അതിനിടയിൽ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വാർത്ത കൂടി പുറത്തു വരികയാണ്.
ലെബനനിലെ പ്രധാനപ്പെട്ട ഒരു ഹമാസ് നേതാവിനെ കൂടി ഇസ്രായേൽ തീർത്തിരിക്കുന്നു. ലെബനൻ തെക്കൻ ലെബനനിലെ ഹമാസിന്റെ കമാൻഡർ തലവൻ ഹസൻ ഫർഹാത്തിനെയാണ് ഇസ്രായേലി സേന വധിച്ചത് എന്നുള്ള വിവരം പുറത്തു വരുന്നു. ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് തന്നെയാണ് ഈ വിവരങ്ങൾ പുറത്തുവിട്ടത്. ലെബനനിനുള്ളിൽ ലെബനനുള്ളിൽ നിന്നുകൊണ്ട് ഇസ്രായേലിന് നേരെ റോക്കറ്റ് ആക്രമണം നടത്തുന്നതിന്റെ പ്രധാന ചുമതലക്കാരനായിരുന്നു ഹസൻ ഫർഹത്ത്. ഈ നിരവധി ആളുകൾക്ക് പരിക്കേൽക്കുകയും നിരവധി പേർ കൊല്ലപ്പെടുകയും ചെയ്ത ആക്രമണങ്ങളുടെ സൂത്രധാരനായിരുന്നു ഹസൻ ഫർഹത്ത്. ലെബനനിലെ തെക്കൻ മേഖലയിലെ ഹമാസിന്റെ നേതാവായിരുന്നു. തെക്കൻ മേഖലയിലെ ഹമാസിന്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്ന വ്യക്തിയായിരുന്നു. ഹിസ്ബുള്ളയും ഹമാസും തമ്മിലുള്ള ഏകോപനത്തിന്റെ ചുമതലക്കാരനായിരുന്നു ഹസൻ ഫർഹത്ത് എന്ന് I D F വ്യക്തമാക്കുന്നു. അങ്ങനെ ഹമാസിന്റെ മറ്റൊരു കൊടും ഭീകരനെ കൂടി ഇസ്രായേലി സേന തീർത്തിരിക്കുന്നു എന്ന വാർത്തകളാണിപ്പോൾ പശ്ചിമേഷ്യയിൽ നിന്ന് പുറത്തു വരുന്നത്.